ആരാണ് ഈ ഷഷ്ഠി? അത് വേറെ ആരുമല്ല, സുബ്രഹ്മണ്യന്റെ പത്നിയായി തീർന്ന ദേവസേനയുടെ മറ്റൊരു പേരാണ് ഷഷ്ഠി ദേവി. അപ്പോൾ ഈ സുബ്രഹ്മണ്യ പത്നിയായി തീർന്ന ദേവസേന യഥാർത്ഥത്തിൽ ബ്രഹ്മാവിന്റെ മാനസപുത്രിയാണ്. മൂലപ്രകൃതിയായ പരാശക്തിയുടെ ആറിൽ ഒരംശം ശക്തിയിൽ നിന്ന് ജനിച്ചിട്ടുള്ളതിനാൽ ഷഷ്ഠീദേവി എന്നായിരുന്നു ദേവിയുടെ ആദ്യ നാമം. ആ ഇന്ദ്രന്റെ ആഗ്രഹവും പ്രാർത്ഥനയും അനുസരിച്ച് ഈ ബ്രഹ്മാവ് ഷഷ്ഠിയെ ഇന്ദ്രന് പുത്രിയായി ദാനം ചെയ്യുകയായിരുന്നു. അതായത് ബ്രഹ്മാവ് ബ്രഹ്മാവിന്റെ മാനസപുത്രിയാണ് ഈ ഷഷ്ഠീദേവി. ഇന്ദ്രന് പുത്രിയായി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദേവേന്ദ്രൻ വളർത്തിയതിനാൽ ദേവസേന എന്ന പേരും സിദ്ധിച്ചു. ഈ ദേവസേന ശിശുക്കളുടെ രക്ഷകിയായ പുണ്യദേവിയാണ്. കുട്ടികൾക്ക് ദീർഘായുസിനെ പ്രദാനം ചെയ്യുന്നവളും ബാലപീഡ മുതലായ അരിഷ്ടതകളിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കുന്നവളും സദാ ശിശുക്കളുടെ സമീപത്ത് തന്നെ വർത്തിക്കുന്നവളും കുട്ടികൾക്ക് ക്ഷേമത്തെയും സുഖത്തെയും നൽകുന്നവളുമാണ് ദേവസേന എന്ന ഷഷ്ഠീദേവി. എല്ലാ മാസത്തിലും വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി ദിവസം സന്താന സൗഭാഗ്യപ്രദമായ ഷഷ്ഠിവ്രതം മുടക്കം കൂടാതെ ആചരിക്കണം. എന്താണ് ആ വ്രതത്തിന്റെ രീതി എന്ന് പറയുന്നു. രാവിലെ കുളിച്ച് ശുദ്ധമായി ശുഭ്രവസ്ത്രം ധരിച്ച് പുഷ്പങ്ങൾ ചൂടി ഷഷ്ഠീദേവിയാതാവായ സ്കന്ദനെയും ധ്യാനിച്ച് ക്ഷേത്ര ദർശനം നടത്തി അന്ന് പകൽ മുഴുവനും ഉപവാസം അനുഷ്ഠിച്ച് രാത്രിയിൽ പ്രഥമ യാമം കഴിഞ്ഞ് ദേവീ ധ്യാനത്തോടെ സാത്വികമായ ആഹാരം കഴിച്ച് വ്രതം സമാപിപ്പിക്കണം. അന്ന് പകൽ ഉറങ്ങാൻ പാടില്ല. മാത്രമല്ല, കഥകളും സത്കീർത്തനങ്ങളും ചൊല്ലിക്കൊണ്ടോ ശ്രവിച്ചുകൊണ്ടോ സമയം കഴിച്ചു.